ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്താ വെച്ചാൽ മാസ്ക് Nebulisation. ഇപ്പോൾ കുട്ടികൾക്ക്, അത് അഡൽട്ട് ആണെങ്കിലും ഡോക്ടർ ആവിടിക്കാൻ എഴുതും. ആവിടിക്കാൻ എഴുതുമ്പം പല ആളുകളും ആവിടിക്കുമ്പോൾ മാസ്ക്, ചില ആളുകൾ മാസ്ക് വാങ്ങിപ്പോകും, ചില ആളുകൾ ക്ലിനിക്കിൽ നിന്ന് പിടിക്കും. അപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു കുട്ടിക്ക് ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ ഒരു ആവിടിക്കാൻ എഴുതണത് എഴുതണ കുട്ടീൻ്റെ അസുഖം മാറാൻ മാറാനാണ്. അപ്പോൾ ആ കുട്ടിക്ക് ക്യാഷ് കൊടുത്തിട്ട് ആവി പിടിക്കുക, അതിൻ്റെ സമയം കാര്യങ്ങളൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ തീർച്ചയായും ആ കുട്ടീൻ്റെ അസുഖം മാറാനാണെന്നുള്ള കാര്യങ്ങൾ ആദ്യം ഈ ആവി പിടിക്കുന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഇത് നമ്മൾ പുതുതായിട്ടൊന്ന് ഇപ്പോൾ ഡോക്ടർ എഴുതി കഴിഞ്ഞാൽ ആ മാസ്ക് പുതുതായിട്ട് വാങ്ങണം, ഇനി ക്ലിനിക്കിൽ ഉപയോഗിച്ചാൽ മതിയോ എന്നതിനെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ ക്ലിനിക്കിൽ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളും ഉപയോഗിച്ച മാസ്കാവും, പല അസുഖ രീതിയിലുള്ള ഇൻഫെക്ഷനുള്ള കുട്ടികളും യൂസ് ചെയ്യും. അപ്പോൾ അത് ഹൈജീൻ എത്രത്തോളം ഹൈജീൻ ആയിക്കോണമെന്നില്ല, കാരണം അത് വെറ്റും കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഡ്രൈ ആയിക്കോണമെന്നൊന്നുമില്ല. അപ്പം പല രീതിയിലും ഇൻഫെക്ഷനും കാര്യങ്ങളും അത് കയറിക്കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും പുതിയത് വാങ്ങണതാണ് എപ്പോഴും ബെറ്റർ. അല്ലെങ്കിൽ അത് നല്ല ഡ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കുക. ഡ്രൈ ചെയ്തിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലിനിക്കിൽ നിന്നൊക്കെ കിട്ടാൻ അത് അസുഖം കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുട്ടികളായിട്ട് പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിൽ എന്തായാലും മാസ്ക് വാങ്ങിയിട്ട് തന്നെ ഉപയോഗിക്കണം. പിന്നെ ഈ മാസ്ക് വാങ്ങുമ്പോൾ ഈ മാസ്ക് എങ്ങനെ നമ്മൾ അത് ഉപയോഗിക്കണം, ഉപയോഗിച്ച രീതി പിന്നെ എങ്ങനെ പിന്നീട് ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാസ്ക് കുട്ടി ഒരു ത്രീ ഡേയ്സ് ആവി പിടിച്ചു, ആവി പിടിച്ചിട്ട് ഇത് എടുത്ത് വെക്കുകയാണ്. പിന്നെ അപ്പോൾ ഒരു ഡ്രൈ ആക്കാതെ എടുത്ത് വെക്കുക. പിന്നെ അവരെടുക്കുന്നത് ആറ് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഫംഗസും കാര്യങ്ങളൊക്കെ ഇതിൽ ഗ്രോ ചെയ്തിട്ടുണ്ടാവും. പിന്നെ കുട്ടിക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് lungs ഫംഗസാണ് പോണത്. അപ്പോൾ ഇല്ല അസുഖമായിട്ടും കൂടുതൽ അസുഖങ്ങളായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മാസ്ക്, Nebulisation മാസ്ക് എന്നുള്ളത് ഇതിൽ സ്വാഭാവികമായിട്ടും മാസ്കിന് ഇപ്പം മൂന്ന് പാർട്ടുണ്ടാവും. അതായത് ഒന്ന് മാസ്ക്, ഇത് മാസ്ക്, ഇത് മെഡിസിന് കളക്ട് ചെയ്യുന്ന ഏരിയ, ഇത് വയറ്. അപ്പം ഇത് ഇതാണ് കറക്റ്റ് ഡ്രൈ ആയിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇതെന്തായാലും ഡ്രൈ ആവും കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട്. ഇതാണ് ഡ്രൈ. ഇതിലാണ് ഈ ഫംഗസ് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും വരിക. അപ്പോൾ മാസ്ക് കുട്ടി ആവി പിടിക്കുമ്പോൾ ഇതിലേക്ക് മെഡിസിൻ ഒഴിക്കും, ഇതിലേക്ക് അയച്ചു കൊടുത്തിട്ട് മെഷീൻ വെച്ചിട്ട് ഓണാക്കുക ചെയ്യാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിത് എടുത്ത് വെക്കും. അപ്പം ഇത് നമ്മൾ സൂക്ഷിക്കുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ വേ ഡ്രൈ ആയി നല്ല ഡ്രൈ ആയിട്ട് എടുത്തേക്കാൻ പാടുള്ളൂ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് അതിൽ ഇൻഫെക്ഷൻ കാര്യങ്ങളും ഫംഗസ് വരുന്നതുകൊണ്ട് പിന്നെ ഡയറക്റ്റ് പിന്നീട് കൊടുക്കുമ്പോൾ കേക്ക് അത്ര നന്നായിക്കോണമെന്നില്ല, അത് നേരെ lungs പോവുക. ഇനിയിപ്പോൾ കേൾക്കാതെ തന്നെ കുട്ടി ആളുകൾ പിന്നെ ഉപയോഗിക്കും. അപ്പോൾ അതിൽ അത് ശ്രദ്ധിക്കണം, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ക്ലിനിക്കിൽ നിന്ന് പിടിക്കുമ്പോൾ ഇത് ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ വരുന്നുണ്ടാവും. ഇത് ഒരു ഒരാൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ അത് ഉമിനീര് എന്തായാലും ഇതിലേക്ക് ഇറങ്ങാക്കൂല. അപ്പം ഈ ബാക്ടീരിയ ഫംഗസ് കാര്യങ്ങളും എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ അത് മറ്റ് കുട്ടികളുടെ അസുഖങ്ങളും കിട്ടാനുള്ളൊരു ചാൻസാണ് ഇത്. അത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ആളുകളോട് ആ ഒരു മാസ്ക് വാങ്ങാൻ പറയുമ്പം ആളുകൾ ചിന്തിക്കുക എന്താ വെച്ചാൽ ഒരു ഇവനൊരു കച്ചവടം കിട്ടട്ടെ, അല്ലെങ്കിൽ ഇത് മാസ്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്നല്ല, അങ്ങനെയല്ല. ഇത് മെഡിക്കലോ മെഡിക്കൽ എത്തിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഓരോ ആളുകളും മനസ്സിലാക്കുന്ന രീതി വേറെയാണ്. അപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കുട്ടിക്ക്, ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വന്നു കഴിഞ്ഞാൽ നല്ല അത് ഇപ്പോൾ ചെറിയ അസുഖം വന്നിട്ട് വലിയൊരു അസുഖമായി പോണ ഒരു രീതിയിലായിട്ട് ഇത് മാറും. അത് വളരെ ശ്രദ്ധിക്കണം. ഇത് കുറേ നമ്മളെ ഇതിൽ നമ്മൾ മനസ്സ് കാണുന്നതാണ്, ഫീൽഡിൽ കാണുന്നതായതുകൊണ്ട് സംസാരിച്ചെന്നുള്ളൂ.